പുല്ലൂരാമ്പാറ നെഹ്റു മെമ്മോറിയൽ ലൈബ്രറിയുടെ വജ്ര ജൂബിലി സമാപനവും കെട്ടിട ശിലാസ്ഥാപനവും ശനിയാഴ്ച നടക്കും. പരിപാടികൾ ലിന്റോ ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ തിരുവമ്പാടിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തിരുവമ്പാടി ഗ്രാമപഞ്ചായത്തിലെ പുല്ലൂരാമ്പാറ പ്രദേശത്തെ കലാ സാഹിത്യ സാംസ്കാരിക മേഖലകളിൽ ആറു പതിറ്റാണ്ടിലേറെ പ്രവർത്തിച്ചു വരുന്ന നെഹ്റു മെമ്മോറിയൽ ലൈബ്രറിയുടെ വജ്രജൂബിലി ആഘോഷങ്ങളുടെ സമാപനമാണ് ശനിയാഴ്ച നടക്കുന്നത്. സമാപനത്തോടനുബന്ധിച്ച് പ്രദേശത്തെ വനിതകളുടെ ഉന്നമനം ലക്ഷ്യമിട്ട് ലൈബ്രറിയുടെ കീഴിൽ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനവും നാടിന്റെ കല സാഹിത്യ സാമൂഹ്യ ചരിത്രം രേഖപ്പെടുത്തുന്ന സുവനീർ പ്രകാശനവും നടക്കും. സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം തിരുവമ്പാടി എം എൽ എ ലിന്റോ ജോസഫ് നിർവഹിക്കും. തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ജോൺസൺ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ സാംസ്കാരിക പ്രവർത്തകൻ ഹമീദ് ചേന്ദമംഗലൂർ മുഖ്യാതിഥിയായി പങ്കെടുക്കും. സുവനീർ പ്രകാശനവും അദ്ദേഹം നിർവഹിക്കും.
പുല്ലൂരാമ്പാറ നെഹ്റു മെമ്മോറിയൽ ലൈബ്രറി അതിൻ്റെ അറുപത് വർഷത്തെ അതിൻ്റെ കലാസാഹിത്യ സാംസ്കാരിക മേഖലകളിലുള്ള അതിൻ്റെ പ്രവർത്തനം പൂർത്തീകരിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് അതിൻ്റെ ഒരു വജ്രജൂബിലി സമ്മേളനം കഴിഞ്ഞ വർഷം അതിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട KERALA സംസ്ഥാന പ്രതിപക്ഷ നേതാവാണ് ശ്രീ വി ഡി സതീശനാണ് ഇതിൻ്റെ ഈ വജ്രജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. അപ്പോൾ കഴിഞ്ഞ ഒരു വർഷക്കാലമായി വൈവിധ്യപൂർണ്ണമായിട്ടുള്ള നിരവധി പരിപാടികൾ ഇതിൻ്റെ ഭാഗമായി, ജൂബിലിയുടെ ഭാഗമായി നമ്മൾ ഏറ്റെടുത്ത് നടത്തുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിന് അതിൻ്റെ ഭാഗമായി നമ്മുടെ ഈ മേഖലയിലെ കുടിയേറ്റ മേഖലയുടെ ചരിത്രം മുഴുവൻ വെളിവാക്കുന്ന ഒരു സോവനീറിൻ്റെ പ്രകാശനവും അതുപോലെ വജ്ര ജൂബിലി സ്മാരകമായി നമ്മൾ നിർ നിർമ്മിക്കുവാൻ ഉദ്ദേശിക്കുന്ന വനിതകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്മാരക ഒരു മന്ദിരം, വജ്ര ജൂബിലി മന്ദിരം നിർമ്മിക്കുവാൻ വേണ്ടി ഉദ്ദേശിക്കുന്നു. അതിൻ്റെ ശിലാസ്ഥാപനം ബഹുമാനപ്പെട്ട M L A Shri Linto Joseph നിർവഹിക്കുകയാണ്.
ശനിയാഴ്ച വൈകുന്നേരം നാല് മുപ്പതിന് പുല്ലൂരാമ്പാറ സി ജെ എം ഓഡിറ്റോറിയത്തിലാണ് പരിപാടികൾ നടക്കുന്നത്. വജ്ര ജൂബിലിയോടനുബന്ധിച്ച് കഴിഞ്ഞ ഒരു വർഷമായി നിരവധി പരിപാടികൾ നടത്തിവന്നതായും സംഘാടകർ പറഞ്ഞു. പുസ്തക പ്രദർശനം, സീനിയർ സിറ്റിസൺസ് ടൂർ, ശിശുദിനാഘോഷം, യോഗ ക്ലാസുകൾ, ബഷീർ അനുസ്മരണം, പരിസ്ഥിതി ദിനാഘോഷം, പച്ചത്തുരുത്ത് നിർമ്മാണം, വനിതാ വയോജന പുസ്തക വിതരണം, വിവിധ തരത്തിലുള്ള മെഡിക്കൽ ക്യാമ്പുകൾ തുടങ്ങി നിരവധി പരിപാടികളാണ് നടന്നത്.
നീന്തൽ പരിശീലനം കൊടുക്കുന്നുണ്ട്, പ്രസംഗ പരിശീലനം, സംഗീത പരിശീലനം, ഇവയൊക്കെ നമ്മൾ ലൈബ്രറിയായിട്ട് കേന്ദ്രീകരിച്ച് നടത്തുന്നുണ്ട്. പിന്നെ നമ്മൾ പരിസ്ഥിതി ദിനാഘോഷവുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് പച്ചത്തുരുത്തുകൾ നമ്മൾ നിർമ്മിച്ചിട്ടുണ്ട്. She camp എന്ന് പറഞ്ഞ് വനിതകൾക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ട് നമ്മൾ ഹോമിയോ ആയിട്ട് ബന്ധപ്പെട്ടൊരു ക്യാമ്പ് നടത്തിയായിരുന്നു.
തിരുവമ്പാടിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ chairman T J Sunny, general convener T T Thomas, Jose Mathew എന്നിവർ പങ്കെടുത്തു. News bureau, Thiruvambady.